വേടൻ്റെ മാലയിലേക്ക് നോക്കി. അങ്ങനെയാണ് അവിടെ പുലിനഖം കാണുന്നത്. വേടൻ ആദ്യം പറഞ്ഞത് തായ്ലാൻഡിൽ നിന്ന് കിട്ടിയതാണ്, കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. പക്ഷെ പിന്നീട് പോലീസിൻ്റെ ശക്തമായ ചോദ്യത്തിൽ വേടൻ മൊഴി മാറ്റി പറഞ്ഞു, തമിഴ്നാട്ടിലെ ഒരു ആരാധകൻ തന്നതാണെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കും. ഇന്ത്യൻ പുലിയുടെ നഖമാണെങ്കിൽ വേടൻ കുറച്ച് വേർക്കാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ നിയമപരമായിട്ട് തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെങ്കിൽ ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ അതിലും കൊടുങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഇനി മറ്റൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. വേടൻ്റെ ഫ്ലാറ്റിൽ മാരകായുധങ്ങൾ കണ്ടെത്തി. ഇനിയിപ്പം വേടൻ സമൂഹത്തിലിറങ്ങി വലിയ അക്രമം വിതയ്ക്കാൻ പോവുകയാണോ, അതിനാണോ മാരകായുധങ്ങൾ വേടൻ്റെ ഫ്ലാറ്റിൽ സൂക്ഷിച്ച് വെച്ചേക്കുന്നതൊക്കെ എന്നുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്. പിന്നെ ഇടുക്കിയിലെ സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമിന് വേടൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്തിരുന്നതാണ്, അത് ക്യാൻസലായി. അത് വേടന് വലിയൊരു നഷ്ടമാണ്. കാരണം നല്ലൊരു ഓപ്ഷനായിരുന്നു അത്, അത് നശിപ്പിച്ച്. പിന്നെ അവിടെ ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വേടൻ്റെ പ്രോഗ്രാം ക്യാൻസലായി കഴിഞ്ഞാൽ അതിന് പകരം പെട്ടെന്നൊരു റാപ്പ് സോങ്ങറെ കൊണ്ടുവരിക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പം അത്യാവശ്യം വേടന് പകരം വെക്കാൻ ഉള്ളവരൊന്നും കേരളത്തിലില്ല. അതുകൊണ്ട് ഒരു റാപ്പ് സോങ് പകരം ഉണ്ടാകത്തില്ല, മറ്റെന്തെങ്കിലും പ്രോഗ്രാം സർക്കാർ സെറ്റ് ചെയ്യുമായിരിക്കും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻറ്റുകൾ കാണുന്നുണ്ട്. ഇത് വേടനെ വേടനെ രാഷ്ട്രീയം വേടൻ പുറത്ത് പറയുന്നത് കൊണ്ട് വേടനെ കൊടുക്കാൻ വേണ്ടി കുറേ കാലങ്ങളായിട്ട് ആളുകൾ ടാർഗറ്റ് ചെയ്യുകയാണ്. അങ്ങനെ വേടനെ കുടുക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഇത് ഉപയോഗിച്ചാലല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. വേടനെ റൂമിൽ ലഹരി വസ്തു കണ്ടല്ലോ, ഇനി ആരെങ്കിലും കൊണ്ട് വെച്ചതാണോ എന്നറിയത്തില്ല. വേടൻ ഉപയോഗിച്ചു എന്ന് സമ്മതിച്ചെന്നാണ് പോലീസ് പറയുന്നത്. അത് പോലീസ് പറയുന്നതാണ്, വേടൻ അത് കോടതിയിൽ പറയണം, അപ്പോഴാണത് പ്രാബല്യത്തിലാകത്തുള്ളൂ. പിന്നെ പറയാനുള്ള കുറച്ച് ആളുകൾ ഈ ഈ ഇരവാദം മുഴക്കുന്നുണ്ട്. അതായത് വേടൻ വേടനായതുകൊണ്ടാണ്. ശരിക്കും വേടൻ വേടനല്ല, പാണനാണെന്നാണ് പറയുന്നത്. എന്നാൽ വേടൻ എന്ന പേര് ബ്രാൻഡായിട്ട് എടുത്തിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ജാതിയും നിറവും കളറും ഒക്കെ പറഞ്ഞ് ഒരു ഇരവാദം മുഴക്കുന്നതിനോട് അത്ര താല്പര്യമില്ലടേ, അതിൻ്റെ ആവശ്യമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയവൻ ചെയ്താലും ചെറിയവൻ ചെയ്താലും തെറ്റ് തെറ്റായിരിക്കണം. അപ്പോൾ നമ്മൾ ചോദിക്കും, മോഹൻലാലിൻ്റെ വീട്ടിൽ ആനക്കൊമ്പ് കേസ് എന്തായാലും ചോദിക്കും. അപ്പം മോഹൻലാൽ ഇവിടെ കിടക്കുന്നു, വേടൻ ഇവിടെ കിടക്കുന്നു. അതിനൊക്കെ പല പ്രിവിലേജുകളുമുണ്ട്. അതങ്ങനെയൊക്കെ തന്നെ പോകത്തുള്ളൂ. അതിനകത്ത് വലിയ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല, വെറുതെ ചോദിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മൊഴിയെടുപ്പ് നടക്കട്ടെ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇതുകൊണ്ടൊന്നും വേടൻ്റെ ഭാവി അവസാനിക്കാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അലേലികളൊക്കെ മാറും. വേടൻ്റെ വാക്കുകളും ആശയങ്ങളും എന്നും ശക്തമായിട്ട് തന്നെ നിലനിൽക്കും. അതൊരുപാട് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്ന സംഭവമാണ്. ഒരുപക്ഷെ വേടൻ അഴിക്കുള്ളിൽ പോയാലും വേടൻ്റെ ആശയം ശക്തമായിട്ട് തന്നെ നിലനിൽക്കും. ഇനിയും വേടൻ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി നല്ല ആളായിട്ട് വരട്ടെ, അതിന് നമ്മൾ അവസരം കൊടുക്കണം. ഷൈൻ ടോം ചാക്കോയൊക്കെ ലഹരി ഉപയോഗിച്ച് പിടിക്കപ്പെട്ടപ്പോൾ സിനിമ സിനിമാ മേഖലയിലുള്ള ആളുകളൊക്കെ അമ്മയുടെ തലപ്പത്തിരിക്കുന്നവരൊക്കെ പറഞ്ഞത് തന്നെയാണ്, ഇതൊരു രോഗാവസ്ഥയാണ്, രോഗം ചികിത്സിച്ച് നന്നായിട്ട് മടങ്ങി വരട്ടെ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ അവർക്കൊക്കെ കൊടുക്കുന്ന ഓപ്ഷൻ ഇനി വേടൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വേടനും കൊടുക്കാം അല്ലേ? ഇപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ പറ.